ഹലോ, നമ്മളിന്ന് ന്യൂ ഇയർ പാർട്ടി ആഘോഷിക്കാൻ വേണ്ടി പോകട്ടെ. നമ്മൾ ആഘോഷങ്ങളൊക്കെ വളരെ നോർമലാണ്. നമ്മൾ മീൻ പൊരിച്ചിട്ട് മസാലയിൽ പെരക്കിയിട്ട് പിന്നെ രണ്ടാമത് കടയിൽ പൊറോട്ടക്കല്ലിൽ വെച്ചിട്ട് ചൂടാക്കി തിന്നൊരു വീഡിയോ കേട്ടോ. നമ്മളെ ന്യൂ ഇയറിൻ്റെ ആഘോഷമാണ്. അങ്ങനെ ഫസ്റ്റ് തന്നെ പോയാൽ നമ്മൾ മീൻ മാർക്കറ്റിലേക്കാണ്. നല്ല കിട്ടില്ല പാര, നമ്മളെ അയിലപ്പാര എന്ന് പറയില്ല, അതിൻ്റെ ഇത് വലിയൊരു വീതിയുള്ള ടൈപ്പ്, നമ്മളുടെ അറബിയിൽ ബയാദ് എന്ന് പറയും. അത് വാങ്ങിയിട്ട് നമ്മൾ ഓരോരുത്തർക്കും ഓരോ മീനാണ്. ഏകദേശം ഒരാൾക്ക് ഒരു മീൻ ഏകദേശം 650 ഗ്രാം ഉണ്ടായിരുന്നു, വലിയ മീനാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കുറേ സുന്ദരി മീനുകൾ, അത് എന്ത് രസമാണെന്ന് ഓരോ മീനുകൾ നമ്മൾ കണ്ടാൽ തന്നെ അത്ഭുതപ്പെടും കേട്ടോ. ഇതൊക്കെ എന്താ രസം നോക്കട്ടെ. ഇതൊക്കെ കടലിലിങ്ങനെ കൂട്ടമായിട്ട് പോകുമ്പോൾ എന്താ അതിൻ്റെ ഒരു ഭംഗിയായിരിക്കും അല്ലേ, നമുക്ക് ചിന്തിക്കാനാകുന്നില്ല. ഇതാണ് അമൂർ, ഇത് രാജാവ് കേട്ടോ. മീനിൻ്റെ ടേസ്റ്റിൽ അറബികൾക്ക് എന്നും പ്രിയങ്കരമായൊരു മീനാണ് അമൂർ എന്ന് പറയും. ഒന്നൊന്നര ടേസ്റ്റ് കേട്ടോ. അതിങ്ങനെ ചുട്ടിട്ട് തിന്നണം. നമ്മൾ മേടിച്ചത് ബയാതാ. പിന്നെ കാണുന്നില്ല അവിടെ നീളത്തൊരു അനക്കൊണ്ട. പിന്നെ നമ്മളെ മീൻ മേടിച്ച് നമ്മൾ വീട്ടിലെത്തി, വീട്ടിലല്ല കടയിലെത്തി. അതിനെ മുറിച്ച് സെറ്റാക്കി കഴുകി വൃത്തിയാക്കിയിട്ട് മസാല ആക്കി. മസാല എന്താണെന്ന് വെച്ചാൽ പിന്നെ പറഞ്ഞാൽ മീൻ ഓരോ അവിടുന്ന് വരഞ്ഞു തന്നിട്ടുണ്ട്. ആ വര എന്ന് വെച്ചാൽ ഒരു വര കോഴിക്കോടും ഒരു വര കാസർഗോഡാണ്. അപ്പോൾ ആ വരയിൽ നമുക്ക് എന്താ പറയുക, മസാല ശരിക്കും പിടിക്കില്ല. അപ്പം ഞാൻ എന്താക്കി, എൻ്റേതായ മോഡലിൽ മീൻ വരയിടുന്ന പണ്ടേ പറഞ്ഞേക്കാം, അങ്ങനെ വരയിടണം. അടുപ്പിച്ചടുപ്പിച്ച് വരയിടുമ്പോൾ എന്താവും, മസാല നല്ലോണം പിടിക്കുള്ളൂ. ഇതിൻ്റെ മസാല എന്ന് വെച്ചാൽ മല്ലിച്ചപ്പ്, പുതിനച്ചപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കുറച്ച് കാശ്മീരി മുളകും, വേറൊന്നും വേണ്ട, നോർമലായിട്ട്. പിന്നെ നമ്മളെ ചില്ലി ഫ്ലെക്സ് എന്ന് പറയില്ല, അങ്ങനെ കൊണ്ടാട്ട മുളക് പൊടിച്ചിടുക. എന്നിട്ട് ഇതെല്ലാം കൂടി മിക്സാക്കിയിട്ട് കുറച്ച് വിനാഗിരിയും ഉപ്പും ഇട്ടിട്ട് നല്ല സെറ്റാക്കിയിട്ട് തേച്ചങ്ങോട്ട് പിടിപ്പിക്കുക. ചെറിയ മക്കളെ കുളിപ്പിക്കും പോലെ നല്ല തേച്ചങ്ങോട്ട് പിടിപ്പിക്കുക. എന്നിട്ട് നല്ല ഇങ്ങനെ അടുക്കി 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 വെക്കണം കേട്ടോ ആ പ്ലേറ്റിൽ. ഇതൊക്കെ ഇങ്ങനെ ഞങ്ങൾക്ക് ചിരി വരുന്ന വെച്ചാൽ ഇത് ഓരോരുത്തരോരും തിന്ന് തീർക്കേണ്ടത്. തിന്നണമെങ്കിൽ രാത്രി 1 മണി 2 മണിയാവും. നല്ല ഉറക്കമുള്ള ടൈമാണ് തിന്നുന്നത്. അങ്ങനെ നല്ല മസാല പെരക്കി ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടാ 11 പീസുണ്ട്. മാരക സൈസുമാണ്. 650 ഗ്രാം എന്ന് പറയുമ്പോഴേ നല്ല വലുപ്പമായി. എന്നിട്ടത് നമ്മളെന്താക്കുക, മസാല പെരക്കിയിട്ട് ഇനി കുറച്ച് സമയം ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇതിപ്പോൾ ഞാനൊരു 2-3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചു ഞാൻ.
അടുത്തതായി പൊരിക്കാനുള്ള പരിപാടി കേട്ടോ. എണ്ണച്ചട്ടിയൊക്കെ വെച്ച് നമ്മൾ വെളിച്ചെണ്ണയിലാണ് പൊരിക്കുന്നത്. പിന്നെ എന്നിട്ട് ഇതാ ഫ്രിഡ്ജിൽ വെച്ച് സാധനം എടുത്ത് പുറത്ത് വെച്ച് കുറച്ച് കറിവേപ്പിലൊക്കെ വെച്ച്, എന്നിട്ട് ആദ്യം എണ്ണ വെച്ചിട്ട് കുറച്ച് പെരിഞ്ചീരകം ഇട്ട്, എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പൊട്ടിച്ചിട്ട്, അപ്പോൾ പെരിഞ്ചീരകം ഇടുമ്പോൾ നല്ല സ്മെല്ലുണ്ടാവും മീനിന്. എന്നിട്ട് എന്താക്കി അതിലേക്ക് ഇങ്ങനെ ഇങ്ങനെ കപ്പൽ അല്ലെങ്കിൽ തോണി നമ്മൾ വെള്ളത്തിലിറക്കുന്ന പോലെ ഇറക്കി ഇറക്കിയിട്ട് സംഭവം സെറ്റാക്കി. നല്ല അടിപൊളി കേട്ടോ. എന്നിട്ട് എന്താക്കി മറിച്ചിട്ട് ഒരു സൈഡ് വന്നപ്പോൾ മറ്റേ സൈഡ് വന്നത്. പക്ഷെ നല്ല വൃത്തിയിൽ ഒട്ടാണ്ട്, സാധാരണ ആണെങ്കിൽ മീൻ ഒട്ടിപ്പിടിക്കുമല്ലോ, ഇത് ഒട്ടാണ്ട് കിട്ടിട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ മസാല ഉണ്ടാക്കിയതിൻ്റെ ബാക്കി കുറച്ച് ഉള്ളിയും പിന്നെ വെളിച്ചെണ്ണ വെച്ചിട്ട് നല്ലോണം ഉള്ളി വാട്ടിയിട്ട് ആ മസാല അതിലിട്ട് നല്ലോണം ചൂടാക്കിയെടുത്തു. അപ്പോൾ അത് മീനിൻ്റെ കൂടെ തിന്നുമ്പോൾ വല്ല പൊറോട്ടയോ ചപ്പാത്തിയായാലും ആ മസാല നല്ല ടേസ്റ്റായി തിന്നാൻ. കാരണം വെളിച്ചെണ്ണയിൽ നല്ല ഇങ്ങനെ ചൂടാക്കി ചൂടാക്കിയിട്ട് ഇങ്ങനെ വെന്ത മസാല ആണല്ലോ. പിന്നെ നമ്മളെന്താക്കി ഈ മീനിനൊക്കെ ആയപ്പോൾ മീനിനിങ്ങനെ ഓരോരുത്തർക്കുള്ള ഓരോ ഫോയിലിൽ ഇങ്ങനെ പൊതിഞ്ഞ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചു. എന്നിട്ട് പൊറോട്ട ചുട്ട് കഴിഞ്ഞിട്ട് എന്താക്കി ഓനോട് പറഞ്ഞ് കല്ല് കാലിയാക്ക്, നമുക്ക് നിരത്തി വെക്കട്ടെ എന്ന്. അങ്ങനെ കല്ലിൻ്റെ മുകളിൽ നിരത്തി അങ്ങോട്ട് വെച്ചു. കണ്ടില്ലേ ഉണങ്ങാൻ ഇട്ട പോലെ. പിന്നെ അപ്പം തന്നെ നമ്മളിത് മീനെല്ലാം സെറ്റാക്കുമ്പോൾ അവിടെ പുറത്ത് റോഡും മേലെ നമ്മളെ പരിപാടി റോഡും മേലാണ്. മദീനയിൽ ഉഹുദിലേക്ക് പോകുന്ന റോഡാട്ടെ ഇത്.
തരീക്ക് ശുഹദ എന്ന് പറയും കേട്ടോ.
അപ്പം തന്നെ കാണികൾ വന്ന് നിറഞ്ഞു. ഫുൾ പൂച്ചേൻ്റെ പാടയായിരുന്നു. കാരണം മീനും കൂടി ആകുമ്പോഴേ നല്ല സ്മെല്ലാണല്ലോ. അപ്പോൾ ആ റോഡ് കാണുന്നത് ഉഹുദിലേക്ക് പോകുന്ന വഴിയാണ്. നമ്മൾ ആദ്യം വിചാരിച്ചു ഉഹുദിൻ്റെ അവിടെ പോയിരിക്കാന്ന്. പിന്നെ ഇത് പോകാൻ വേണ്ടിയിട്ടുള്ള വണ്ടി സൗകര്യം കുറഞ്ഞു. ഒരു വണ്ടിയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കൂടി പോക്കാൻ നടക്കാണ്ടായപ്പോൾ നോക്കി ഇവിടെ തന്നെ സൂപ്പറായിട്ടു നമ്മൾ യുദ്ധം തുടങ്ങി. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ മീൻ. പിന്നെന്ന് പറഞ്ഞാൽ രാത്രിയല്ലേ, സെവനപ്പ് ഇങ്ങനെ വേണ്ടവർ വേണ്ടവർ ഇങ്ങനെ കുടിക്കുന്നുണ്ട്. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ രണ്ട് സെൽഫി എടുത്തു. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി ന്യൂ ഇയർ. പിന്നെ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ മറക്കല്ലേ.